നിച്ചുണ്ടായതിന് ശേഷം രണ്ടാമത്തെ ഉംറ കേട്ടോ ചെയ്യണത്. അവനൊരു ഉംറ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തിന് ഞാൻ അവനെ കൊണ്ട് ഏറാൻ കിട്ടിച്ചില്ല കേട്ടോ. കാരണം ഞാൻ ഒറ്റക്കുള്ളൂ അവനെടുക്കാൻ. മാറിയെടുക്കാനാണെങ്കിൽ കൂടെ ആളുണ്ടെങ്കിൽ കൂടെ അവൻ ആരെടുത്തേക്കും പോകില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ ബസ്സിനാട്ടോ പോണത്. ഞങ്ങൾ 4 പേരാണ് പോണത്. എൻ്റെ 2 സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ്. ഞങ്ങളങ്ങനെ 4 പേരായിട്ടാണ് കേട്ടോ പോണത്. പിന്നെ 2 കുട്ടികളും ഉണ്ട്, താത്താൻ്റെ മോനും അതേപോലെ നിച്ചും കൂടെ കേട്ടോ. ബസ്സിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ജ്യൂസും അതേപോലെ ഒരു വെള്ളം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിച്ചുവിനും കൊണ്ട് വിൻഡോ സീറ്റിൽ തന്നെ കേട്ടോ ഇരുന്നത്. കാരണം അവനതാകുമ്പോൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഉറങ്ങാലോ എന്ന് കരുതി ഞാൻ വിൻഡോ സീറ്റിലായിട്ട് ഇരുന്നത്. പിന്നെ ബസ് കയറിയ സമയത്ത് തന്നെ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് കടന്നുറങ്ങാനൊക്കെ. അങ്ങനെ ഞങ്ങൾ മക്കത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ക്ലോക്ക് ടവർ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലല്ലേ ഉള്ളിലേക്ക്, എന്തോ ഭയങ്കര ഒരു സന്തോഷമല്ലേ ഉള്ളിലേക്ക്. ഞങ്ങളൊരു ട്രോളി ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള ഡ്രസ്സും അതേപോലെ മുണ്ടും നമുക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റൂം കേട്ടോ. 4 ബെഡ് ഉണ്ടായിരുന്നു. റൂമിനെ പറ്റി പറയാനാണെങ്കിൽ നല്ല റൂമാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ടേബിളും മേശയുണ്ടായിരുന്നു, TV ഉണ്ടായിരുന്നു. TV നമ്മളെന്തായാലും യൂസ് ചെയ്യില്ല. അതേപോലെ തന്നെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. ഫ്രിഡ്ജൊക്കെ നല്ല കൂളിംഗ് ഉള്ളത് തന്നെയായിരുന്നു കേട്ടോ. ടോയ്ലറ്റ് ആണെങ്കിലും ഞങ്ങൾക്ക് സോപ്പും അതേപോലെ ഷാമ്പൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടർക്കീസ് ഉണ്ടായിരുന്നു. ഒക്കെ നമുക്ക് അടിപൊളിയായിട്ടുള്ള റൂമും കാര്യങ്ങളും തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല വ്യൂ ഉണ്ടായിരുന്നു. മക്ക പട്ടണം മൊത്തം നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു വിൻഡോയിലൂടെ നോക്കിയാൽ നല്ല വലിയൊരു വിൻഡോ ആയിരുന്നു. മാഷാ അല്ലാ, ഇത്രയും നല്ല വ്യൂ ഉണ്ടാവുന്നൊന്നും ഞങ്ങൾ കരുതിയിട്ടില്ലായിരുന്നു കേട്ടോ. രാത്രി 2 മണിക്കാണ് ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫുഡ് കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കരുതിയ ഫുഡൊന്നും നമുക്കവിടെ അടുത്തുനിന്ന് വാങ്ങാൻ കിട്ടിക്കോണമെന്നില്ല. പൊറാട്ടയൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഹാർഡായിട്ടുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങി അതേപോലെ അതിൻ്റെ ഒരു ഗ്രേവി ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. റൂമിലെത്തിയുടനെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഹറമിലെത്തണം എന്നുണ്ടായതുകൊണ്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ച് കുട്ടികളൊക്കെ ഫ്രഷാക്കി ഞങ്ങൾ ഒരു ബാഗിൽ അത്യാവശ്യം ഹറമിൽ പോകുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ബാഗിൽ വെച്ച് ഞങ്ങൾ ഹറമിലേക്ക് നടന്നു കേട്ടോ. ഇറങ്ങിയ സമയത്താണ് ഞങ്ങളോട് അവിടെ നിൽക്കുന്ന ഒരാൾ പറഞ്ഞത്. ഞങ്ങൾ എങ്ങോട്ട് നടന്നു പോകുന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. റൂമിൻ്റെ താഴെ വന്നിട്ട് ഞങ്ങൾക്ക് അപ്പോഴാണ് അവിടുന്ന് താഴ്ന്ന ഒരാൾ പറഞ്ഞത് ആ ബസ്സിൽ കയറിക്കോളൂ, അത് ഫ്രീ സർവീസാണെന്ന് പറഞ്ഞത്. അപ്പോഴാണ് നമ്മൾ അറിയണത് തന്നെ നമ്മളെ പാക്കേജിൽ അതല്ല നമ്മളെ ഹോട്ടലിന് എങ്ങനൊരു സർവീസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ഓടിപ്പോയി. കാരണം ഞങ്ങൾ വിചാരം ആ ഒരു ബസ് മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, 24 അവർ അവിടെ അങ്ങനെ നമുക്ക് മക്കത്തേക്ക് പോകാനും മക്കത്തിന് അതേപോലെ തിരിച്ച് നമ്മളെ റൂമിലേക്ക് വരാനും ഈ ബസ് എപ്പോഴും അവൈലബിൾ ആണ്. ഞങ്ങളെടുത്ത ഹോട്ടലിലാണ് കേട്ടോ അതുള്ളത്. അങ്ങനെ പല ഹോട്ടൽസിനും ഉണ്ട്. കാരണം കുറച്ചധികം നടക്കാനുള്ള ഹോട്ടൽസിനൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ഉംറ ഞങ്ങൾ ചെയ്തു. കുട്ടികളെയും കൊണ്ട് ഉംറ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഫസ്റ്റത്തെ തവാഫ് ഞങ്ങൾ കുട്ടികളെ എടുത്തിട്ടാണ് ചെയ്തത്. രണ്ടാമത്തിന് ഞങ്ങൾ ഒരാൾ പോയി ചെയ്യും, ഒരാൾ കുട്ടികളെ നോക്കും, അങ്ങനെയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
മാഷാ.
അങ്ങനെ ഞങ്ങൾ ഉംറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തന്നെ തിരിച്ചു പോന്നു കേട്ടോ.
ഉംറ.
ഉംറേനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. എനിക്കറിയുന്ന പോലുള്ള അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.